ഹായ് മച്ചന്മാരെ, അപ്പോൾ എല്ലാവർക്കും ഒരു വ്ലോഗിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മൾ ഇന്നലെ അടിപൊളിയായിട്ട് ഐസ് സെറ്റ് ചെയ്യാൻ വെച്ചിരുന്നു. അപ്പോൾ ഇത് ഐറ്റം അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്, നല്ല മധുരം. പിന്നെ ഇതുണ്ടാക്കിയത് എങ്ങനെയാണെന്ന് കാണണ്ടേ? അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോകാം.
മൂന്നേ മൂന്ന് ഐറ്റം വെച്ചാണ് നമ്മൾ ഇന്നിവിടെ ഈ അടിപൊളി ഐസ് ഉണ്ടാക്കുന്നത് കേട്ടോ. അതായത് നമ്മുടെ കസ്കസ് ആദ്യം നമ്മൾ കുതിർത്തെടുക്കുന്നു, അതിനുശേഷം കുറച്ച് വെള്ളം എടുക്കുന്നു. അതിനുശേഷം നമ്മളിതേ നമ്മുടെ നറുതണ്ടി സർബത്ത് കേട്ടോ, ഈ കളറോടെയാണ് നമ്മളിതിൽ ചേർക്കുന്നത്. കളറും മധുരവും ഇതാണ് ചേർക്കുന്നത് കേട്ടോ. അതിനുശേഷം നമ്മളിതേ ഐസിൻ്റെ മോൾഡ് നമ്മൾ നേരത്തെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദേ നമ്മളൊരു പന്ത്രണ്ടെണ്ണം നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മച്ചാൻ നമ്മൾ അതിനകത്തേക്ക് ഇതേ ഇത് നന്നായിട്ട് കലക്കി നമ്മളൊന്ന് സെറ്റ് കൊടുക്കുന്നു. പിന്നെ ഇതിന് സ്റ്റിക്കും കാര്യങ്ങളെല്ലാം ഇതിലുള്ളത് കൊണ്ട് തന്നെ ഓൾറെഡി ഉള്ളത് കൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് വേറെ അഡീഷണലായിട്ട് നമുക്കൊന്നും ചെയ്യണ്ട കേട്ടോ. ഇതിനകത്ത് ഫില്ല് ചെയ്യുക, നേരെ നമുക്ക് നന്നായിട്ട് അടച്ചു വയ്ക്കുക, അതേപോലെ തന്നെ ഫ്രീസറിൽ വെച്ച് നല്ലപോലെ തണുപ്പിക്കുക. അത്രയും മാത്രമേ പരിപാടിയുള്ളൂ കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഐറ്റം വേറെ ചേർക്കാം, ഇല്ലെങ്കിൽ വേറെ നമുക്ക് ഒരുപാട് ഐറ്റം ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ ഈ മേടിച്ച മോൾഡ് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് കേട്ടോ, വളരെ വിലക്കുറവായിരുന്നു. അങ്ങനെ ആ സമയത്താണ് നമ്മൾ ആ സെറ്റ് മേടിച്ചത്. അപ്പോൾ മച്ചാൻ പേര് നിങ്ങളിതുപോലെ ചെയ്യുന്നെങ്കിൽ ആദ്യം ഇതേപോലെ മോൾഡൊക്കെ സെറ്റ് ചെയ്യുക. അങ്ങനെ അതേ നമ്മൾ കസ്കസും നല്ലപോലെ കലക്കി. പിന്നെ ഇങ്ങനെ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ മധുരം കൂടുതലിട്ട് വേണം ചെയ്യാൻ കേട്ടോ. ഇനി നമ്മളിതേ മോൾഡിൻ്റെ ആ കാണുന്ന താഴത്തെ ഭാഗത്ത് ആ വെട്ട് കണക്കാക്കിയിട്ട് ഒഴിച്ച് നമ്മളൊന്ന് ഫില്ല് ചെയ്തെടുക്കാൻ പോവുകയാണ്. അപ്പോൾ മച്ചാൻ വരെ ഇപ്പോൾ ദേ ചൂടൊക്കെ ആയതുകൊണ്ട് നല്ല ചൂടാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെയൊക്കെ ചെയ്ത് സെറ്റ് ചെയ്ത് കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. ഇനി ഇത് ഇതേപോലെ നമ്മൾ അടപ്പൊക്കെ നന്നായിട്ട് അതിൻ്റെ സ്റ്റിക്കാണ് കേട്ടോ, സ്റ്റിക്കും അടപ്പും എല്ലാം കൂടെ അതായതുകൊണ്ട് തന്നെ നമുക്ക് വളരെ എളുപ്പമുണ്ട്. അടച്ച് നല്ലപോലെ സെറ്റ് ചെയ്ത് ഫ്രീസറിൽ വയ്ക്കുക. അപ്പോൾ ഞാനൊരു ദിവസം വൈകുന്നേരം സെറ്റ് ചെയ്തിട്ട് പിറ്റേ ദിവസം നമ്മൾ എടുക്കുന്നത് കേട്ടോ. അങ്ങനെ എടുക്കുമ്പോഴത്തേക്കും അങ്ങനെ എടുത്തപ്പോഴാണ് എനിക്ക് നല്ല സെറ്റായിട്ട് കിട്ടിയത്. അപ്പോൾ ഞാൻ അത്രയും അങ്ങനെ വച്ചെന്നേ ഉള്ളൂ കേട്ടോ. ആ അത്രയും സമയം, അധിക സമയമൊന്നും വേണ്ട, ചിലർക്ക് മൂന്നാല് മണിക്കൂറൊക്കെ കൊണ്ട് കൂളിംഗ് കൂട്ടിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് സെറ്റാക്കി എടുക്കാം. അങ്ങനെ അതേ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് ഐറ്റം ദേ പുറത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അത് നോക്കാം എങ്ങനെയാണ്, നല്ല സ്ട്രോങ് ആയോ എങ്ങനെയൊക്കെയാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അങ്ങനെ വെച്ചാൽ വരെ ദേ നമ്മൾ സ്റ്റിക്കിൽ നമ്മൾ കുറച്ച് നേരം മാറ്റി വെച്ചുള്ളൂ കേട്ടോ. ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് നമ്മൾ നേരെ ഇവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ ഹാളിലൊക്കെ ഇങ്ങനെ കാണിച്ചതിന് ശേഷം നമ്മളതേ സ്റ്റിക്ക് പിടിച്ചതും നേരെ ഇങ്ങനെ ഊരി പോകുന്നു കേട്ടോ. അപ്പോൾ സംഗതി വളരെ സിമ്പിളാണ്. മച്ചാൻ വീഡിയോയിൽ ചെയ്ത് നോക്കുക. അപ്പോൾ ഞങ്ങൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യുക, പിന്നെ ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ.